രണ്ട് തവണ വിമാന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ഗാനഗന്ധർവൻ yesudas. ഈ ഒരു സംഭവത്തിൻ്റെ പിറകിൽ അല്ലെങ്കിൽ എങ്ങനെയാണ് yesudas ഈ രണ്ട് തവണയും അത്ഭുതകരമായി രക്ഷപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം ഒന്നേയുള്ളൂ, ദൈവത്തിൻ്റെ ഒരു കരുതൽ, ഒരു കൈ അദ്ദേഹത്തിൻ്റെ നേരെയുണ്ടായിരുന്നു എന്ന് മാത്രമാണ്. ആദ്യമായിട്ട് അദ്ദേഹത്തിന് അപകടമുണ്ടായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഒമ്പതിനാണ്. അതായത് മേഘമലയിൽ തകർന്നു വീണ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ട ഒരു വ്യക്തിയായിരുന്നു yesudas. അതായത് അന്നത്തെ ഒരു ദിവസം വിമാനത്താവളത്തിലെത്താൻ yesudas വൈകിപ്പോയി. ഈ വൈകിപ്പോയ കാര്യമാണ് അതിലും വിചിത്രം. അതായത് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് യേശുദാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പള്ളി കാണുന്നു. അപ്പോൾ അദ്ദേഹം ഭയ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഒരു പള്ളിയാണ്. അപ്പോൾ കാറിലിങ്ങ് പോകുമ്പം പള്ളി കയറണമെന്ന് പലതവണയും തോന്നി. yesudas ചിന്തിച്ചു, എയർപോർട്ടിലോട്ട് പോകുന്ന സമയം ലേറ്റാവും, വേണ്ട എന്ന് വിചാരിച്ച് പള്ളി കഴിഞ്ഞ് കുറച്ച് ദൂരം കൂടെ പോയി. അപ്പോഴും ഭയങ്കര ഒരു ഉൾവിളിയാണ്, പള്ളി കയറ് കയറ് കയറുന്നു. അപ്പോൾ എന്തായാലും yesudas തൻ്റെ തോന്നലിനെ അവഗണിക്കാൻ തയ്യാറായില്ല. ഇത്രയും തവണ തനിക്ക് പള്ളിയിൽ കയറണമെന്ന് തോന്നുന്ന സ്ഥിതിക്ക് തിരിച്ച് പള്ളിയിലൊന്ന് കയറിയേക്കാമെന്ന് yesudas വിചാരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് നേർച്ച കേട്ടിട്ട് ഇങ്ങനെ തിരിച്ചിറങ്ങുന്ന സമയത്ത് വീണ്ടും കടന്നു പോകുമ്പോൾ ഒരു അമ്പലം അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെട്ടു. എന്തായാലും അവിടെ എത്തി അദ്ദേഹം കൂടുതൽ അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും പ്രവേശിച്ചില്ല. പുറത്തു നിന്ന് ഒന്ന് തൊഴുത് ഒന്ന് ഈശ്വരനെ വിചാരിച്ച് അദ്ദേഹം യാത്ര തിരിച്ചു. പക്ഷേ ഈ രണ്ടിടത്തുമൊക്കെ കയറി ദൈവത്തേക്ക് വിളിയൊക്കെ കഴിഞ്ഞ് എയർപോർട്ടിലോട്ട് എത്തിയപ്പോഴത്തേക്കും സമയം കുറച്ച് വൈകിപ്പോയി. യേശുദാസാണ് എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടതാണെന്നൊന്നും പറഞ്ഞിട്ട് ഇവരാരും കയറ്റിവിട്ടില്ല. വളരെ വിഷമത്തോടെ yesudas തൻ്റെ പ്രോഗ്രാം പോവും, അല്ലെങ്കിൽ തനിക്ക് അത്യാവശ്യം ചെല്ലേണ്ട പ്രശ്നമാകുമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അദ്ദേഹം ഒരു സംഗീത ലോകത്ത് അഭിരമിക്കുന്ന ആളായതുകൊണ്ടും വരുന്നത് വരട്ടെ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം ഈശ്വരന് പ്രാർത്ഥിച്ചിട്ടല്ലേ എന്നൊക്കെ ചിന്തിച്ച് yesudas അങ്ങ് സമയം ചെലവഴിച്ചു. കുറച്ച് കഴിയുമ്പോഴാണ് അദ്ദേഹം അറിയുന്നത്, അതെ, താൻ പോകാനിരുന്ന വിമാനം തകർന്നടിഞ്ഞു എന്ന്. തീർച്ചയായിട്ടും ആ വിമാനത്തിലുണ്ടായിരുന്നെങ്കിൽ യേശുദാസിൻ്റെ കത്തിക്കരിഞ്ഞ ശരീരം പോലും നമുക്ക് ലഭിക്കുമായിരുന്നോ എന്ന് സംശയമാണ്. കാരണം വിമാന അപ അപകടമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ ലഭിക്കുന്നത് കത്തിക്കരിഞ്ഞ അവശിഷ്ടം മാത്രമാണ്. അപ്പോൾ അദ്ദേഹം ദൈവത്തിന് ഒരുപാട് നന്ദി പറഞ്ഞു. രണ്ടാമത്തെ ഒരു സംഭവം എന്നുണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഒക്ടോബർ പതിമൂന്നിനാണ്. അത് ഉണ്ടായത് ഇന്ത്യ വെച്ചല്ല, ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിലെ റിംഗ്വേ വിമാനത്താവളത്തിൽ ഈ വിമാനം അടിയന്തരമായിട്ട് ഒരു വിമാനം ഇറക്കി. ആ വിമാനത്തിൽ മുന്നൂറ്റമ്പത് യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ ഒരു വ്യക്തിയായിരുന്നു yesudas, അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രഗത്ഭയായ ഗായിക നമ്മുടെ കൊച്ചു sujatha, ഇപ്പോഴത്തെ വലിയ ഗായിക, അവർ അവരുടെ അമ്മ ദേവിക, മറ്റ് പ്രശസ്തരായ ആറ് ഗായകർ, ഇവർ ഇത്രയും ആളുകൾ യേശുദാസിൻ്റെ ട്രൂപ്പ് അംഗങ്ങളൊക്കെ ആയിട്ട് അതിനകത്തൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ യേശുദാസിൻ്റെ മകൻ വിനോദ്.
അപ്പോൾ ഇവർ കാനഡയിലും ന്യൂയോർക്കിലുമൊക്കെയുള്ള സംഗീത പരിപാടികൾ നടത്തിയതിന് ശേഷം ലണ്ടൻ വഴി ന്യൂഡൽഹിയിലേക്ക് മടങ്ങുന്ന വഴിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ന്യൂയോർക്കിൽ ഇങ്ങനെ വിമാനം പറന്നുയർന്ന മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വിമാനത്തിൽ ഇങ്ങനെ ബാഗേജ് സൂക്ഷിക്കുന്ന സ്ഥലത്ത് ചെറിയ ചെറിയ പുക പൊങ്ങാൻ തുടങ്ങി. അപ്പം അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലായിരുന്ന വിമാനം പൈലറ്റ് അടിയന്തരമായിട്ട് മാഞ്ചസ്റ്ററിൽ ഇറക്കി. അപ്പോൾ സംഭവം നടന്നത് അല്ലെങ്കിൽ ഈ വിമാന അപകടത്തിൻ്റെ ഉത്തരവാദി വേണമെങ്കിൽ നമുക്ക് yesudas എന്ന് പറയാം. കാരണം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്ന് അവർ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന മനസ്സിലാക്കിയത്, വിമാനത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ബൾബിൻ്റെ ചൂടേറ്റിട്ട് യേശുദാസിൻ്റെ ഇലക്ട്രിക് ഓർഗൻ ഉരുകി. അങ്ങനെയാണ് പുക വന്നത്. അപ്പം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, yesudas എന്ന വ്യക്തിയെ അനുഗ്രഹീത ഗായകനാണ്, അതിൻ്റെ ശബ്ദം അല്ലേ, ഗന്ധർവൻ്റെ ശബ്ദമാണ് എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ഇന്നും അദ്ദേഹത്തെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ സ്നേഹിക്കുന്നത്. അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ അന്യായമായ ഒരു കരുതലും കരുണയൊക്കെ അദ്ദേഹത്തിൻ്റെ നേരെയുണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് ബോധിപ്പിക്കുന്നതാണ് ഈ രണ്ട് സംഭവങ്ങളും.